ഓണറേറിയം വർദ്ധിപ്പിച്ച സർക്കാർ പ്രഖ്യാപനത്തോട് മുഖം തിരിച്ച ആശമാർ. സർക്കാർ അപമാനിച്ചെന്നും വർദ്ധിപ്പിച്ച ആയിരം രൂപ തുച്ഛമാണെന്നും ആശമാർ പ്രതികരിച്ചു. സമരം തുടരാൻ തന്നെയാണ് തീരുമാനം. അതേസമയം വൻ പ്രഖ്യാപനങ്ങൾ നടത്തിയപ്പോഴും സംസ്ഥാനത്തെ എച്ച് ഐ വി ബാധിതരെ സർക്കാർ മറന്നെന്ന ആരോപണവും ഉയരുകയാണ്. പ്രതിമാസം ലഭിക്കേണ്ട ആയിരം രൂപ നിലച്ചിട്ട് രണ്ട് വർഷങ്ങൾക്ക് മുകളിലായി. പ്രഖ്യാപനങ്ങളിൽ വാക്പോര് തുടരുകയാണ് സർക്കാരും പ്രതിപക്ഷവും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രതികരണം. തിരഞ്ഞെടുപ്പ് കുതന്ത്രമെന്ന് കെ പി സി സി അധ്യക്ഷനും നാലര വർഷം ഒരു രൂപ പോലും പ്രഖ്യാപിക്കാതെ ഇപ്പോൾ വർദ്ധിപ്പിച്ചത് ജാള്യം മറയ്ക്കാനാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിച്ചു. പിണറായിക്ക് മോദി ശൈലി എന്നാണ് കെ സി വേണുഗോപാലിന്റെ പ്രതികരണം. അർഹരായ ജനങ്ങൾക്കുള്ള ബമ്പറാണ് പ്രഖ്യാപിച്ചതെന്നും സർക്കാർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറയൂ എന്നും ആണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ റിപ്പോർട്ടിനോടുള്ള പ്രതികരണം.
സമരത്തെ സംബന്ധിച്ച് ഇരുപത്തൊന്നായിരം രൂപ നമ്മുടെ ഓണറേറിയം എന്നുള്ളത് നമ്മൾ ആവശ്യപ്പെട്ടത് നേടുന്നത് വരെ സമരം തുടരും. സമരത്തിന്റെ രീതി എന്തായിരിക്കും എന്നുള്ളത് ഞങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിക്കും.
ഈ അഞ്ചു കൊല്ലം തൊട്ടിട്ടില്ലതുമോ എന്നിട്ടാണ് ഇതിൻ്റെ സായാഹ്നത്തിൽ വന്ന് ഈ വലിയ വർത്തമാനം പറയുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വർധനയാണ് ഏ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഒരു സംശയം വേണ്ട. നിങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രഖ്യാപിക്കാത്തത്? അപ്പം നാലര കൊല്ലം കബളിപ്പിക്കുകയായിരുന്നു ഈ പാവപ്പെട്ടവരെ. ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് ഇവരെ, അവരെ കബളിപ്പിക്കുകയായിരുന്നു ഈ ഗവൺമെന്റ്.
നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ മോഡിയുമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ താരതമ്യമുണ്ട്. ഒരു മോഡി സ്റ്റൈലിലേക്കാണ് അദ്ദേഹത്തിൻ്റെ നോട്ടം. പക്ഷെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ഓർമ്മിക്കേണ്ട കാര്യമാണ് ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നാണ് മോഡി ചിന്തിക്കുന്നത്. അത് തന്നെയാണ് ശ്രീ പിണറായിയും ചിന്തിക്കുന്നത്. എലക്ഷൻ വരുമ്പോൾ ജനങ്ങളെക്കുറിച്ച് ആലോചിക്കും, ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിക്കും.
ഇത് ഇന്നലെ തന്നെ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിരുന്നതാണ്. വളരെ രണ്ട് മാസമായിട്ടെങ്കിലും ഇതിൻ്റെ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി പല റൗണ്ട് ചർച്ച നടത്തി ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നതാണ്. ബമ്പറാണെന്ന് ഏതായാലും അവർ അംഗീകരിച്ചല്ലോ. ഇലക്ഷൻ ബമ്പറാണെന്ന് അവർ പറയുന്നതാണ്. ആറ് മാസമുണ്ട് ഇനി അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന്. ആറ് മാസക്കാലം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൻ്റെ പകുതിയാണ്. അത്രയും സമയം ഇത് ചെയ്യുമ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവും ഇത് ചെയ്യാൻ വേണ്ടി തന്നെയാണ് പ്രഖ്യാപിച്ചതെന്ന്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമീപനം പറയുന്ന കാര്യങ്ങൾ ചെയ്യും, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ. ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളും പഠനങ്ങളും എല്ലാം നടത്തിയിട്ടാണ്. ഇവിടുത്തെ ബമ്പർ നറുക്കെടുത്ത് ചിലർക്കല്ല കൊടുക്കുന്നത്, കേരളത്തിലെ അർഹമായ മുഴുവൻ ആൾക്കും കൊടുക്കുന്നൊരു ബമ്പറാണിത്. ഇതിനാവശ്യമായ പണത്തിൻ്റെ സോഴ്സ് കണ്ടെത്തിയിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് എത്തുന്നത്.
റഹീസ് റഷീദിലേക്കാണ്. റഹീസ്, ഇപ്പോൾ ആശമാരുടെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ ആശമാരെ അപമാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ സമരം ഇതാ ഒൻപതാം മാസത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് ഇതുവരെ അവരുടെ ഓണറേറിയം. ഓണറേറിയം വർധന കേന്ദ്രത്തിന്റെ കേന്ദ്രം നടത്തേണ്ടതാണ്, ഞങ്ങൾക്കതിൽ റോളില്ല എന്ന് പറഞ്ഞിരുന്നവർ ഇപ്പോൾ അതിൽ മുപ്പത്തിമൂന്ന് രൂപ കൂട്ടിയിരിക്കുന്നു. ഓണറേറിയം വർധന സാധ്യമാകുമെന്ന് തെളിയിക്കുന്നുണ്ട് ഒരു വശത്ത്, പക്ഷേ കൂടിയിരിക്കുന്ന മുപ്പത്തിമൂന്നാണത്. ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപയാവുകയാണ് ദിവസം ഓണറേറിയം. ആ രൂപത്തിൽ വെറും മുപ്പത്തിമൂന്ന് രൂപ കൂട്ടിക്കൊണ്ടാണ് ഇപ്പോൾ വലിയ പ്രഖ്യാപനം എന്ന രീതിയിൽ അത് അവതരിപ്പിക്കുന്നത്. ആശമാരുടെ തുടർ സമരം എങ്ങനെയാണ് റഹീസ്?
സ്മൃതി, ഇന്ന് രാവിലെ ആശാ സമര വേദിയിൽ പോയപ്പോൾ അവർ ഈ ആയിരം രൂപയാണെങ്കിലും അത് വർദ്ധിപ്പിച്ചത് അവരുടെ ഭാഗത്തു നിന്നുള്ള സമരത്തിന്റെ നേട്ടമായി അവർ പറയുന്നുണ്ട്. അതായത് ഇതുവരെ നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ കേന്ദ്രമാണ് ആശമാർക്കുള്ള ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് എന്ന നിലപാട് സംസ്ഥാന സർക്കാരും സി ഐ ടി യുവിൻ്റെ അഖിലേന്ത്യാ നേതാവായ എളമരം കരീം അടക്കമുള്ള നേതാക്കൾ പല ഘട്ടത്തിലെടുത്തിരുന്നു. അതങ്ങനെ അല്ല, സംസ്ഥാനത്തിന് ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നതാണ് ആയിരം രൂപ വർദ്ധിപ്പിച്ചത് കൊണ്ടുള്ള ഞങ്ങൾക്കുണ്ടായ ഒരു നേട്ടം എന്നതാണ് അതിനെ സമരത്തിന്റെ വിജയമായി അവർ കാണുന്നത്. പക്ഷേ ഈ ആയിരം രൂപ വർദ്ധിപ്പിച്ചത് കൊണ്ട് സമരത്തിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ട് പോകേണ്ടതില്ല എന്നതാണ് അവരുടെ നിലപാട്. നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയിൽ മുപ്പത്തിമൂന്ന് രൂപ കൂട്ടി ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ ഒരു ദിവസം എന്നത് വെച്ച് എണ്ണായിരം രൂപ ഒരു മാസം കൊടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ആശമാരുടെ ആവശ്യം അത് ഒരു ദിവസം എഴുന്നൂറ് രൂപ വേണം, അങ്ങനെ ഇരുപത്തിയൊന്നായിരം രൂപ വേണമെന്നതാണ്. ഇപ്പോൾ ആയിരം രൂപ വർദ്ധിച്ച സാഹചര്യത്തിൽ ഇനി അടുത്തൊന്നും ആ തരത്തിൽ ഒരു ഓണറേറിയത്തിൽ വർധനവുണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല. അത് മുന്നിൽ കണ്ട് തുടർ സമരത്തിലേക്ക് പോകാനുള്ള തീരുമാനം ആശമാർ എടുത്തു. ഉച്ചയ്ക്ക് ശേഷം അവരുടെ സംസ്ഥാന കമ്മിറ്റി ചേരുന്നുണ്ട്. അതിനുശേഷമായിരിക്കും എങ്ങനെ ആണ് ഈ സമരം ഇനി മുന്നോട്ട് കൊണ്ടുപോവുക എന്നതിൽ അവരുടെ തീരുമാനം പ്രഖ്യാപിക്കുക.
മാത്രമല്ല, മറ്റു പ്രഖ്യാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടത്തിയ അതേ പ്രഖ്യാപനം ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി ആവർത്തിക്കുന്നു എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ പ്രഖ്യാപനങ്ങളിൽ ഒഴിവാക്കപ്പെട്ടവരും പ്രതിഷേധവുമായി രംഗത്ത് വരികയാണല്ലോ റഹീസ്.
സ്മൃതി, ഇതിനെ പ്രതിപക്ഷം ഇന്നലെ ഈ പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് അവർ വലിയ പ്രതിരോധത്തിലായി. കാരണം ആ ഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രഖ്യാപനം അവർ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ ഇതിനുള്ള പ്രതിരോധം തീർക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ ആക്കാമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാരാണിത്. പക്ഷേ ആ സമയത്തൊന്നും ഒരു രൂപ കൂട്ടാതെ അധികാരത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നാനൂറ് രൂപ കൂട്ടി. ഇതിലൊരു ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ ഇത് ഇതിനു മുമ്പേ, തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ കൂട്ടേണ്ടതായിരുന്നില്ലേ എന്ന ചോദ്യം അവർ ചോദിക്കുന്നു. ഒപ്പം രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ പറയുന്നത് അടുത്ത സർക്കാർ അടുത്ത സർക്കാർ യു ഡി എഫ് സർക്കാരായിരിക്കും. ആ സർക്കാരിന്റെ തലയിലേക്ക് വലിയൊരു സാമ്പത്തിക ഭാരം കെട്ടിവെക്കുകയാണ് ഈ സർക്കാർ എന്നതാണ്. അതായത് ഇനി ഈ സർക്കാരിന് ക്ഷേമ പെൻഷൻ ഒരു ഏതാണ്ട് അഞ്ചു മാസമായിരിക്കും പരമാവധി ഈ രണ്ടാം പിണറായി സർക്കാരിന് കൊടുക്കേണ്ടി വരിക. കാരണം നവംബർ മാസമാണ് ഇത് കൊടുക്കുക. അത് നവംബറിലെ പണം ഡിസംബറിൽ കൊടുക്കും. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ അഞ്ചു മാസമായിരിക്കും പരമാവധി കൊടുക്കേണ്ടി വരിക. ഈ അഞ്ചു മാസം കൊടുക്കുന്നതിന് വേണ്ടി മാത്രം കാണിക്കുന്ന ഒരു രാഷ്ട്രീയമായ നീക്കമാണ്, ഇരട്ടത്താപ്പാണ്, പൊള്ളത്തരമാണ് എന്ന വാദം പ്രതിപക്ഷം ഉന്നയിക്കുന്നു. പക്ഷേ ഇതുകൊണ്ട് വലിയൊരു മൈലേജ് തദ്ദേശ തെരഞ്ഞെടുപ്പിലും തൊട്ടു പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്നാണ് സി പി ഐ എമ്മിന്റെയും സർക്കാരിന്റെയും വിലയിരുത്തൽ.
ശരി, സർക്കാരിന്റെ ഇന്നലത്തെ വലിയ പ്രഖ്യാപനങ്ങളോടുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.